സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി ഓഫീസിനെ കേന്ദ്ര ഏജൻസികൾ സംരക്ഷിച്ചു. ഇത് പരസ്പരമുള്ള ഒരു ധാരണയാണ്. ഇപ്പോൾ S N C Lavalin case മുപ്പത്തിയെട്ടാമത്തെ തവണയാണ് നമ്മുടെ സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ സി ബി ഐയുടെ വക്കീലും കേന്ദ്രത്തിന്റെ വക്കീലും ഇല്ല.
നമസ്കാരം. നരേന്ദ്രമോദി കേരളത്തിലെത്തിയ സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ സംസാരിച്ചത് വളരെ ഹാസ്യാത്മകമായി തന്നെയാണ്. നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ ഒരു കാര്യം വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്ന ഓഫീസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ എന്ന് തന്നെയാണ് നരേന്ദ്രമോദി സംസാരിച്ചത്. നരേന്ദ്രമോദിക്ക് ഈ വിവരം എവിടെ നിന്ന് കിട്ടി എന്നാണ് വി ഡി സതീശൻ ചോദിച്ചത്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കീഴിലിരിക്കുന്ന ഈ കേസിനെ കുറിച്ച് വിവരങ്ങൾ അറിയുവാൻ നരേന്ദ്രമോദിക്ക് സാധിക്കും, യാതൊരു സംശയവുമില്ല. എന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കയ്യിലിരിക്കുന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെട്ട ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്ത് തീരുമാനമാണ് നാളിതുവരെയായിട്ടും കൈക്കൊണ്ടത് എന്ന് വ്യക്തമാക്കാൻ നരേന്ദ്രമോദി ബാധ്യസ്ഥനാണ് എന്നുകൂടി വി ഡി സതീശൻ കൂട്ടിച്ചേർക്കുന്നു. നരേന്ദ്രമോദി തൃശൂരിൽ വന്ന് റോഡ് ഷോ നടത്തി ജനങ്ങളെ വല്ലാതെ ആകർഷിച്ചു എന്നുള്ളതെല്ലാം പറയുന്നത് അവരുടെ രാഷ്ട്രീയപരമായ കാര്യങ്ങളാണ്, അതിൽ താൻ ഇടപെടുന്നില്ല. പക്ഷേ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച, അല്ലെന്നുണ്ടെങ്കിൽ ആശങ്കകൾ സൃഷ്ടിച്ച ഒരു കള്ളക്കടത്ത് തന്നെയായിരുന്നു സ്വർണ്ണ കള്ളക്കടത്ത്. സംസ്ഥാന സർക്കാർ തന്നെ പ്രതിയാണ് എന്ന് ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഈ കേസ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ട് ഇനിയും ഒരു എത്തും പിടിയും കിട്ടാതെ നിൽക്കുന്ന അവസ്ഥയിൽ ഇതിനാരാണ് സമാധാനം പറയേണ്ടത് എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് ചോദിച്ചത്. കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും ഒരു കൈകോർത്ത് മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ ഒരു കാരണവശാലും കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരാൻ പാടില്ല, കേന്ദ്രത്തിലും ഒരു കാരണവശാലും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പാടില്ല എന്ന ദുഷ്ടലാക്കോട് കൂടി തന്നെയാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. അതിന് ബി ജെ പിക്ക് ബി ടീമായി നിലകൊള്ളുന്നത് കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനും തന്നെയാണ് എന്നാണ് വി ഡി സതീശൻ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനോ പിണറായി വിജയൻ സർക്കാരോ കക്ഷികളായി അല്ലെങ്കിൽ പ്രതികളായി ആരോപിക്കപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പോലുള്ള പ്രമാദമായ യാതൊരു കേസിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സത്വരമായ ഇടപെടലുകൾ ഉണ്ടാവില്ല, അന്വേഷണം ഉണ്ടാകില്ല. ഒരു കാരണവശാലും ഈ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനോ ശിക്ഷിക്കാനോ പോകുന്നില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ചത്. പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നതും കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ കുറ്റം പറയുന്നതും ഒരുതരം പ്രഹസനമാണ്, അല്ലെങ്കിൽ നാട്ടുകാരായ നമ്മളെ എല്ലാവരെയും പറ്റിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ മുന്നിൽ ഇവരെല്ലാവരും പൊട്ടൻ തെയ്യം കളിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഇവരെല്ലാവരും പൊട്ടൻ തെയ്യം കളിപ്പിക്കുന്നു എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്.
പിണറായി വിജയനും നരേന്ദ്രമോദിക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ആർജവവും വീര്യവും ധൈര്യവും ജനങ്ങൾ കണ്ടറിയുകയായിരുന്നു. ഇതേ ആർജവത്തോടുകൂടി, ഇതേ സ്ഥൈര്യത്തോടുകൂടി, ഇതേ ധൈര്യത്തോടുകൂടി വി ഡി സതീശൻ നിയമസഭയിൽ പിണറായി വിജയന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ആഞ്ഞടിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും കേരളത്തിന്റെ ഭരണഗതി മറ്റൊന്നായി മാറുമായിരുന്നു. അതിന് പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് ആർജവം കാണിക്കാതിരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മനസാക്ഷിയിൽ നിന്ന് ഉയരുന്ന ചോദ്യം. അതെന്ത് തന്നെയായാലും മാധ്യമങ്ങളെ കണ്ടപ്പോൾ വി ഡി സതീശൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയനും എതിരെ ആഞ്ഞടിച്ച് തന്നെയാണ് സംസാരിച്ചത്. വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
അവരുടെ സഹപ്രവർത്തകരെ റെഡിയൊക്കെ ചെയ്യുന്ന തിരക്കിലാണല്ലോ കേന്ദ്ര ഏജൻസികൾ. പക്ഷെ കേരളത്തിൽ എന്തുകൊണ്ടാണ് സി പി എമ്മുമായി, കേരളത്തിലെ സി പി എമ്മും സംഘപരിവാറുമായി സന്ധി ചെയ്തത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് ഏത് ഓഫീസിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് അറിയാം എന്നൊരു പ്രധാനമന്ത്രി പറയുമ്പോൾ അദ്ദേഹത്തിന് ആ ഇൻഫർമേഷൻ എവിടെ നിന്നാണ് കിട്ടിയത്? ആ ഇൻഫർമേഷൻ കിട്ടിയത് കേന്ദ്ര ഏജൻസികളുടെ പക്കൽ നിന്നാകണം, അല്ലേ? മുഖ്യ പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ ആധികാരികമായി പറയുമ്പോൾ കേന്ദ്ര ഏജൻസികൾ പറഞ്ഞതാണ്. അങ്ങനെ കേന്ദ്ര ഏജൻസികൾ പറഞ്ഞ ഒരു ഓഫീസിനെ ഒരു ഓഫീസിനെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ബോധ്യമുള്ള ഒരു ഓഫീസിനെ എന്തുകൊണ്ട് വെറുതെ വിട്ടു? അപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ബി ജെ പിയുടെ ലൈൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമായിരുന്നു കേരളത്തിൽ, അല്ലേ? അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വരും, സി പി എം പോയാൽ ബി ജെ പി വരില്ല എന്ന ധാരണ കൊണ്ട് ഈ രണ്ടു കൂട്ടരും സന്ധി ചെയ്താണ്, പരസ്പരം സഹായിച്ചാണ്. ഞങ്ങളുടെ ആരോപണങ്ങളുടെ അടിവരയിടുന്ന രീതിയിലാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു, കുഴൽപ്പണ കേസിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ സി പി എം ഗവൺമെൻറ് കേരളത്തിൽ സംരക്ഷിച്ചു. സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി ഓഫീസിനെ കേന്ദ്ര ഏജൻസികൾ സംരക്ഷിച്ചു. ഇത് പരസ്പരമുള്ള ഒരു ധാരണയാണ്. ഇപ്പോൾ S N C Lavalin case മുപ്പത്തിയെട്ടാമത്തെ തവണയാണ് നമ്മുടെ സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ സി ബി ഐയുടെ വക്കീലും കേന്ദ്രത്തിൻ്റെ വക്കീലും ഇല്ല. അപ്പം ഇത് സി പി എം സംഘപരിവാർ ശക്തികൾ തമ്മിലുള്ള ധാരണ ഇപ്പോഴും നിലനിൽക്കുന്നു. അവരുടെ പൊതു ലക്ഷ്യം കേരളത്തിൽ കോൺഗ്രസ് വരരുത് എന്നുള്ളതാണ്. അതൊന്നും കൂടി ഇന്നലത്തെ പ്രധാനമന്ത്രിയോടുകൂടി വ്യക്തമായി. പ്രധാനമന്ത്രി എന്ത് പറഞ്ഞാലും കേരളത്തിൽ ബി ജെ പിക്ക് യാതൊരു പ്രസക്തി ഉണ്ടാവില്ല. ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെയ്തതിനേക്കാളും മോശം പെർഫോമൻസ് ആയിരിക്കും ഈ കാര്യത്തിൽ ചെയ്യുന്നത്. അവരുടെ നേതൃത്വത്തോടും വിശ്വാസമില്ല, അവരുടെ ആശയങ്ങളോടും കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ക്രൈസ്തവരുടെ വീടുകൾ കയറി ഇറങ്ങി നടക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്ന ആറേഴ് വർഷങ്ങളാണ് കടന്നുപോയത്. അത് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഏകദേശം എഴുന്നൂറോളം ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായി. ഇരുന്നൂറ്റി അൻപതിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിച്ചു കളഞ്ഞു മണിപ്പൂരിൽ. അവിടെ നോക്കൂത്തിയായിരുന്നു ഈ പ്രധാനമന്ത്രി.
അവിടെ ഈ ആഭ്യന്തരമന്ത്രി നോക്കുകുത്തിയായിരുന്നു. നിരവധി ക്രൈസ്തവ മതസ്ഥാപനങ്ങൾ തകർത്തു. വ്യാപകമായി പുരോഹിതന്മാരും പാസ്റ്റർമാരും ഉൾപ്പെടെയുള്ള ആളുകളകത്താണ്. ക്രിസ്മസ് ആരാധനാക്രമങ്ങളും അതുപോലെ പ്രാർത്ഥനാ കൂട്ടായ്മകളും പോലും തടസ്സപ്പെടുത്തുന്നു. ക്രിസ്മസ് ആഘോഷം പോലും പാടില്ല എന്ന് മധ്യപ്രദേശിലെ പുതിയ ഗവൺമെന്റ് പറയുന്നു. ഇതെല്ലാം മറച്ചുവെച്ച് ക്രൈസ്തവ വിരുദ്ധ നിലപാട് എടുക്കുന്ന സംഘപരിവാർ ശക്തികൾ കേരളത്തിൽ വന്ന് ക്രൈസ്തവ വോട്ട് കിട്ടാൻ വേണ്ടി കേക്കുമായി അവരുടെ വീട്ടിൽ പോകുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളെ പോലെയാണ് കേരളത്തിലെ സംഘപരിവാർകാർ പെരുമാറുന്നത്. അത് തിരിച്ചറിയാനുള്ള ബോധ്യം കേരളത്തിലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കും അവരുടെ വിശ്വാസികൾക്കും ഉറപ്പായും ഉണ്ടാവും. അവരെ ആട്ടി ഓടിക്കവരെ.
ഈ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനമുയർത്തി മറിയക്കുട്ടി അടക്കമുള്ളവർ ഈ ചടങ്ങിൽ, പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്.
ലോക്സഭ ഈ ലോ
ഈ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന മറിയക്കുട്ടിയാണ് ഇപ്പോൾ ബി ജെ പി വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്.
അല്ലല്ല, അവര് അവരെല്ലായിടത്തും പോകുന്നവരാ. അവർ എൺപത്തി ആറ് വയസ്സുകാരിയായ ഒരു വയോധികയാണ്, വന്ധ്യ വയോധികയാണ്. അവര് ഞങ്ങൾ ഞങ്ങൾ വന്ന് ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പരിപാടിക്കും വരും. ബി ജെ പി വിളിച്ചാൽ ബി ജെ പിയുടെ പരിപാടിക്കും പോകും. അവരുടെ പ്രശ്നം എന്താണ്? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ വിഷയം. അവരിപ്പോ ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ അംഗമായതുകൊണ്ടാണ്, ഞങ്ങളുടെ പാർട്ടിയിലൊന്നും അംഗമല്ലല്ലോ അവര്, ഞങ്ങളുടെ പാർട്ടിയിൽ അംഗമല്ലല്ലോ അവിടെ പോയത്. അവര് ഒരു കോസ് റേസ് ചെയ്തു, കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ, മരുന്ന് മേടിക്കാൻ പണമില്ലാതെ പാവപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് ആളുകൾ കേരളത്തിൽ വിഷമിക്കുകയാണ്. അവരുടെ പ്രതീകമാണ് അവർ. അവരൊരു വേറൊരു പൊളിറ്റിക്കൽ സ്റ്റേജിൽ അവരെ വിളിച്ചുകൊണ്ട് എൺപത്തി ആറ് വയസ്സുണ്ടാവും, അവർ ഞങ്ങളുടെ പാർട്ടി അംഗമൊന്നുമല്ലല്ലോ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും
ഈ മണിപ്പൂരും അതോടൊപ്പം തന്നെ ഗുസ്തി താരങ്ങളുടെ സമരവും നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് സ്ത്രീ ശാക്തീകരണം പറയുന്നത്.
അത് അതാണല്ലോ ഞാൻ പ്രധാനം പറഞ്ഞത്. അവിടെ സ്ത്രീവിരുദ്ധ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. സ്ത്രീവിരുദ്ധ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഗുസ്തി താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവരെങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? കണ്ണീരോടുകൂടിയാണ് ഗുസ്തി താരങ്ങൾ അവരുടെ മെഡലുകൾ ഉപേക്ഷിച്ചിട്ട് തിരിച്ചുപോയത്. കാരണം ഒരു നടപടിയില്ല. ബി ജെ പി എം പിയെ സംരക്ഷിക്കാൻ വേണ്ടി, രാഷ്ട്രീയമായി കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീ വിരുദ്ധ നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റും ബി ജെ പി എടുത്തത്. അതുപോലെ മണിപ്പൂരിലെ സ്ത്രീകൾക്ക് എന്ത് നീതിയാണ് അവർ കൊടുത്തത്? നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നു. എന്നിട്ട് അവിടെ വന്നിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ വന്നു പറഞ്ഞതും ബി ജെ പിയുടെ ആശയങ്ങൾ രണ്ട് രണ്ടാണ്. സ്ത്രീകൾക്ക് ഒരു തുല്യ പ്രാധാന്യം കിട്ടുന്ന ഒരു പുതിയ സാമൂഹ്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നവരല്ല ബി ജെ പി. അവർക്ക് ഒരു വരേണ്യ വിഭാഗങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തി പോകുന്ന ആളുകളാണ് അവര്. അതുകൊണ്ടല്ലേ ഒരു മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്, ശൂദ്രന്മാരുടെ ജോലി എന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് ദാസ്യവേല ചെയ്യുന്നതാണെന്നൊരു മുഖ്യമന്ത്രി തന്നെ പറയുന്ന സ്ഥിതിയിലേക്ക് ബി ജെ പി തരം താണില്ലേ? ആ ബി ജെ പിയുടെ ആശയങ്ങളൊന്നും പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് പോകുന്ന കേരളം ഒരു തരത്തിലും സ്വീകരിക്കില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ കോൺഗ്രസും ബി ജെ പി, ക്ഷമിക്കണം, സി പി എമ്മും ബി ജെ പിയും ഈ പരസ്പര സഹായ സഹകരണമായി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നു?
ഉറപ്പാണല്ലോ, എല്ലാ അന്വേഷണങ്ങളും വഴിമുട്ടി നിൽക്കുന്നത് അവസാനത്തെ ഈ ധാരണയിലാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, തൃശ്ശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണല്ലോ കരുവന്നൂർ ബാങ്കിന്റെ അന്വേഷണം എത്ര സ്പീഡിലാണ് പോയത്. E D.
എവിടെ ഇപ്പോ എവിടെ എത്തി? ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു? ഈ അന്വേഷണങ്ങളെല്ലാം അതിനെ അന്വേഷണം കൂടുതൽ ഊർജ്ജസ്വലമാക്കിയത് ഊർജിതമാക്കിയതൊക്കെ കണ്ടതാണല്ലോ. നിങ്ങളല്ലേ കണ്ടത്, നിങ്ങളല്ലേ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്ത ആളുകൾ, മാധ്യമപ്രവർത്തകർ. ഇപ്പൊ എവിടെ നിൽക്കുന്നു? കരുവന്നൂർ ബാങ്കിന്റെ അന്വേഷണം ഇപ്പൊ എഴഞ്ഞു നീങ്ങുന്നു, എഴഞ്ഞു നീങ്ങിയാണ്. അവിടെ സി ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകൾ സി പി എമ്മും സംഘപരിവാറും നടത്തുന്നു. ഈ പാർലമെന്റ് ഇലക്ഷനിൽ അതുണ്ടാവും. അതിനെ നേരിട്ടും ഞങ്ങൾക്ക് ഉജ്ജ്വലമായ വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ വെറുക്കുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ.
ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് സി പി എമ്മും കോൺഗ്രസും ദേശീയ തലത്തിൽ.
അത്
ഈ സംസ്ഥാനത്ത് ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ബി സി പി എമ്മിന്റെ നിലപാട് ദേശീയ തലത്തിൽ
അവരാകെ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒരു സ്ഥലത്തും അവർക്ക് യാതൊരു പ്രസക്തിയില്ല. ത്രിപുരയിലില്ല, അവര് മറ്റേ ബംഗാളിലില്ല, ആന്ധ്രയിലില്ല, തെലങ്കാനയിലില്ല, ഒരു സ്ഥലത്തും ഇല്ല. അപ്പൊ കേരളത്തിൽ മാത്രമാണ് അവരുള്ളത്. അവിടെ അവരും ഞങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആ രാഷ്ട്രീയം വളരെ വ്യത്യസ്തമാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് സീതാറാം യെച്ചൂരി അടക്കമുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. ഞങ്ങളവരെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ആ ദേശീയ ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു പ്രതിനിധിയെ പോലും സി പി എം അയക്കരുതെന്ന് വാശി പിടിച്ചത് കേരളത്തിലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ. അതായത് ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ ബി ജെ പി ഞാൻ പറയാം ബി ജെ പിയെ പ്രീതിപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ആ കേരളത്തിലെ സി പി എം നേതൃത്വം നിൽക്കുന്നത്.
അല്ല, എന്റെ ചോദ്യം ഇതല്ല.
അവരുടെ ചെലവിലാണ് ദേശീയ നേതൃത്വം. അവർക്ക് ഒറ്റയ്ക്ക് അഭിപ്രായമില്ലല്ലോ. ആകെ ഭരണമുള്ള സംസ്ഥാനം കേരളമാണ്. അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് കേന്ദ്ര നേതൃത്വം നിൽക്കുന്നത്. പിന്നെ അവരോട് ഞങ്ങൾ പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം?
പക്ഷെ മുൻപൊന്നും ഇല്ലാത്തൊരു കോൺഗ്രസിന്റെ തൃശ്ശൂരിന്റെ കാര്യത്തിൽ ബി ജെ പി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു കാരണവശാലും ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് പോലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇപ്രാവശ്യം അവിടെ കിട്ടിയിട്ടില്ല, കിട്ടില്ല, ഉറപ്പാണ്. നിങ്ങൾ എഴുതി വെച്ചു.
ഈ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ വ്യാജമായി പ്രചരിപ്പിച്ചു എന്നൊരു പരാതി ഇപ്പോൾ നൽകിയിട്ടുണ്ട് ഡി ജി പി. അതുമായി ബന്ധപ്പെട്ട്
ഞങ്ങൾ പോലീസ്, എനിക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല,
സമൂഹ മാധ്യമത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ ഒരു വീഡിയോ വീഡിയോ പ്രചരിപ്പിച്ചത് പോലീസ്.
എനിക്കതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടി.
ഈ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമൊക്കെ മാറിയോ?
ഒരൊറ്റ കൂടി ഈ ആ
ഒരാശയക്കുഴപ്പമില്ലല്ലോ. അത് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ഒരു പരിപാടി. പാർട്ടിക്ക് ക്ഷണമില്ല, വ്യക്തികൾക്കാണ് ക്ഷണം കിട്ടിയിരിക്കുന്നത്. ആ വ്യക്തികൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവർ പാർട്ടിയുമായിട്ട് ആലോചിച്ച് പാർട്ടി ഒരു തീരുമാനം എടുക്കും. അതിനിടയിൽ കേരളത്തിലെ ഒരു പത്രം എഡിറ്റോറിയൽ എഴുതിയാണ്, അപക്വമായ എഡിറ്റോറിയലാണ്. ആ സമയത്ത് അങ്ങനെ ഒരു എഡിറ്റോറിയലിന്റെ ആവശ്യമില്ല. അപ്പൊ സമസ്ത തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തീരുമാനം പാർട്ടിയുടെ തീരുമാനമല്ലേ, പാർട്ടി ദേശീയ തലത്തിൽ എടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് അഭിപ്രായം പറയാം.
അല്ല, ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതാക്കൾ പോകും എന്നും പോകില്ല എന്നെല്ലാം പറയുന്നത്. കേരള ഘടകത്തിന്റെ
വരട്ടെ, അത് പാർട്ടി തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഈ കിട്ടിയ ഇൻവിറ്റേഷൻ കിട്ടിയ ആളുകളുടെ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, കേരള ഘടകത്തിന്റെ പൊതു നിലപാടിലേക്ക് എത്തിയത്.
അതല്ലേ, അത് നമ്മൾ കേരള ഘടകത്തിന് മാത്രമായിട്ടൊരു പ്രത്യേക നിലപാടില്ല. ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന നിലപാടാണ് കേരളത്തിന്റെ നിലപാട്. കേരളത്തിന് അങ്ങനെ പ്രത്യേക നിലപാട്. അഭിപ്രായം പറയാം, അഭിപ്രായം പറയാന്നേ ഞങ്ങൾക്ക് അഭിപ്രായം പറയാം, നമുക്കൊക്കെ എല്ലാ അഭിപ്രായങ്ങളും.
പാർട്ടിക്കകത്ത് ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, പാർട്ടി തീരുമാനം എടുത്തിട്ടില്ലല്ലോ, പാർട്ടി തീരുമാനം എടുത്തില്ല. അത് ഓരോ കോണ്ടെക്സ്റ്റിൽ പറയുന്നതാണ്. പാർട്ടി തീരുമാനം എടുക്കട്ടെ. പാർട്ടി തീരുമാനം എടുക്കുന്ന സമയത്ത് ഞങ്ങളോടെല്ലാം അഭിപ്രായം ചോദിക്കുക, ചോദിച്ചാൽ ഞങ്ങൾ അഭിപ്രായം പറയും. കേരളത്തിലൊക്കെ അത് എല്ലാവർക്കും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അഭിപ്രായ കാര്യത്തിലുണ്ട്. ഞങ്ങളത് ഒരു പാർട്ടിയല്ലേ എടുക്കുന്നത്, പാർട്ടിയല്ലേ, ഇത് ദേശീയ പാർട്ടിയല്ലേ, വേറെ അവിടെ ഇവിടെ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
ദേശീയ നേതാക്കൾ പോകുന്നു പറഞ്ഞാൽ.
അല്ല, വരട്ടെ, അത് വരട്ടെ. ഇതിനു മുമ്പ് നമ്മൾ ആ സാങ്കല്പിക ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല.
അപ്പൊ തൃശ്ശൂരിൽ സി പി ഐ ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ്. സി പി I
അല്ല, സി പി ഐ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തൃശ്ശൂർ വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും.
അല്ല, C P M.